മലയാള ഭാഷയ്ക്ക് കൃത്യമായ ഒരു അടിത്തറ ഉണ്ടാക്കിയത് എഴുത്തച്ഛനാണ്. ആദികവിയായ വാൽമീകിയുടെ രാമായണത്തെ അല്ല അദ്ദേഹം പിന്തുടർന്നത്. അദ്ദേഹം പിന്തുടർന്നത് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ അന്തർഗതമായിരിക്കുന്ന അധ്യാത്മ രാമായണം, അതിനെ ബേസ് ചെയ്തിട്ടാണ് അദ്ദേഹം ഈ അധ്യാത്മ രാമായണം കിളിപ്പാട്ട് എന്നുള്ള രീതിയിൽ ആദ്യമായിട്ട് കിളിപ്പാട്ട് എന്നുള്ള ഒരു ശൈലി ആവിഷ്കരിച്ചത് എഴുത്തച്ഛനാണ്. മാത്രമല്ല, എഴുത്തച്ഛനോട് നമുക്ക് ഒരുപാട് കടപ്പാടുണ്ട്. ഈ അക്ഷരം കുറിക്കുന്ന അക്ഷരവിദ്യ എന്നുവെച്ചാൽ നശിക്കാത്ത വിദ്യ, ആ നാശമില്ലാത്ത ഒന്നിനെ അറിയുവാൻ നമ്മളെ സഹായിക്കുന്ന വിദ്യ, അത് നമുക്ക് മലയാളികൾക്ക് മലയാള ഭാഷയിലൂടെ മനോഹരമായ അമ്പത്തിയൊന്ന് അക്ഷരങ്ങളോട് കൂടിയ ഒരു ഭാഷയാക്കി മാറ്റിയിട്ട് ലോകത്തിന് പ്രദാനം ചെയ്തു എന്നുള്ളത് വലിയൊരു കാര്യമാണ്.